ചം ചം ചാടി ചാടി ചം ചാടി.
ഇവിടെ ഉണ്ടായിരിക്കുന്ന കപ്പളമാണ്. ഈ കപ്പളത്തിൻ്റെ ചോടൊന്ന് നോക്കിക്കോണം. ഹായ്, ഔട്ട് ബോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമുക്കിന്ന് അടുക്കള വാതിക്കൽ നിന്ന് നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വെറൈറ്റി സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ ഇതാണ് ഇവിടുത്തെ എപ്പോഴത്തെയും പരിപാടി. രാവിലെ ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ അച്ചമ്മയും മോളും കൂടെ വെളിയിലേക്ക് ഇറങ്ങും. പിന്നെ പല പല കാര്യങ്ങളായി രണ്ടുപേരും കൂടെ. അച്ചമ്മ ചെയ്യുന്ന കണ്ടിട്ടാണ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ നടാനും മറ്റുമൊക്കെ പഠിക്കുന്നത് കേട്ടോ. എന്ത് കിട്ടിയാലും ഇപ്പം മുറ്റത്ത് കൊണ്ടുപോയി കുഴിച്ചിടൽ ആശാട്ടിയുടെ പരിപാടി. അങ്ങനെ ദേ ചുമ്മാ വലിച്ചെറിഞ്ഞ ഒരു കാര്യമാണ് ഇതേ. ഒരു കാച്ചിക്ക കിളുത്ത് കയറി അങ്ങ് വലിയ രീതിയിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, തണ്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്നതാണ് മേക്കാച്ചിലെന്നാണ് പറയുന്നത്. കിളുക്കില്ല എന്ന് വിചാരിച്ച് അടുക്കളപ്പുറത്തേക്ക് ചുമ്മാ വലിച്ചെറിഞ്ഞതാണ്. ഇപ്പം ദേ പടർന്ന് പന്തലിച്ച് തെങ്ങിനേക്കാളും ഉയരത്തിലെത്തിയിരിക്കുകയാണ്. വളർന്നു വരുന്നവ കണ്ടപ്പോഴത്തേക്കും ചെറിയൊരു കയറ് കെട്ടി തെങ്ങിലേക്ക് കൊടുത്തതാ. ഇപ്പം അത് തെങ്ങിനേക്കാളും മുകളിലെത്തിയതേ. ഇതാ ഞാൻ പറഞ്ഞത് എന്ത് കിട്ടിയാലും കുഴിച്ചിടുമെന്ന്. ഇപ്പം കയ്യിൽ കിട്ടിയ ഒരു മുത്താണ് ആ കാണുന്നത്. അമ്മ അവിടെ മുറ്റം തൂക്കുവാണെങ്കിലും ആശാട്ടി ഇവിടെ നിന്ന് കുഴിച്ചിടില്ല പരിപാടി. അടുക്കളയിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് തന്നെ. നേരെ അടുക്കള വാതിക്കൽ തന്നെയാണ് നമ്മുടെ കാച്ചിൽ കൊണ്ടായി നിൽക്കുന്നത്. ഈ കാച്ചിൽ കൊണ്ടൊക്കെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ പുഴുങ്ങി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ്. ഇപ്പം ഈ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തിരുവാതിരപ്പുഴുക്കുണ്ടാക്കാനും, അതായത് എട്ടങ്ങാടി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവങ്ങളിലൊന്നാണ് ഈ കാച്ചിൽ കേട്ടോ. സാധാരണ കാച്ചിൽ മണ്ണിനടിയിലേക്ക് വളർന്നു വരുന്നെങ്കിലും ഇവിടെ നേരെ വിപരീതമാണ്. ഞങ്ങൾ ചുമ്മാ വലിച്ചെറിഞ്ഞ് വെച്ചത് കൊണ്ടായിരിക്കും കാച്ചിൽ ഇതേ ഉണ്ടായി കിടക്കുന്ന മുകളിലാകട്ടോ. അതിൻ്റെ ചെറിയൊരു വേരറ്റ മാത്രമേ അടിയിലേക്ക് പോയിട്ടുള്ളൂ. നമുക്ക് കാച്ചിൽ കിട്ടിയിരിക്കുന്നത് മുഴുവനും മണ്ണിന് മുകളിൽ നിന്ന് തന്നെയാണ്. അതേ ഒരു മേക്കാച്ചിൽ ഇവിടെ ഉണ്ടായി കിടപ്പുണ്ട്. തണ്ട് മൂത്ത് കഴിയുമ്പോഴാണ് ഈ മേക്കാച്ചിലുണ്ടാകുന്നതെന്ന് അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാനതെന്താണെന്നൊന്ന് പിടിച്ചു നോക്കിയതേ ഉള്ളൂ. അതെൻ്റെ കയ്യിൽ പറഞ്ഞിരുന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വലിയ കാച്ചിലാണ് ഇപ്പം ദേ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല അച്ചമ്മയുടെ ചെറിയ കൃഷി രീതികളൊക്കെ ഇവിടെയുണ്ട്. കൂട്ടത്തിൽ കാത്തവും കൂടിയിട്ടുണ്ട് കേട്ടോ. മണ്ണ് നിറച്ച് ചട്ടിയിൽ കൊടുത്തപ്പോഴത്തേക്കും ആശാട്ടി നട്ട ചെടികളൊക്കെയാണ് ഈ കാണുന്നത്. എന്നെ വിളിച്ചോണ്ട് വന്ന് ഓരോ ചെടികളും പരിചയപ്പെടുത്തി തരുവാ കേട്ടോ. ചീരയും മുളകും പൂക്കളും എല്ലാം അവിടെയുണ്ട്. കൂട്ടത്തിലിടയ്ക്ക് പൂ പറിച്ച് കളയലും ഉണ്ടേ. ഇത് വലുതാക്കുന്ന ആൾക്ക് ശ്വാസിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ കാത്തവും നട്ട് വളർത്തിയ ചെടിയിൽ നിന്നും പൂവും അവൾ തന്നെയാണ് പറിച്ചെടുക്കുന്നത്. ഇതിലെ തന്നെ ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ വളർത്തി വലുതാക്കുന്നത് നല്ലതാന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ ഞാനൊന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാ അച്ചമ്മ ചെയ്യുന്നത് കണ്ടുപഠിച്ചിരിക്കുന്ന. ഇപ്പം ഇതേ വേറൊരു വെറൈറ്റി സാധനം ഞാൻ നിങ്ങളെ കാണിക്കാം. വീട്ടിലുണ്ടായിരിക്കുന്ന ഒരു കപ്പളമാണേ. പണ്ട് ഒരുപാട് കപ്പളങ്ങ കിട്ടിയിരുന്ന വലിയൊരു മരമായിരുന്നു. വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്കും എല്ലാം ചീഞ്ഞ് മറിഞ്ഞ് താഴെ വീണതാ. പക്ഷേയോ എന്നിട്ടും അത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. താഴെ വീണെടുത്ത് ചെറിയൊരു വേരുണ്ടായിരുന്നു. അവിടെ കിടന്നത് വീണ്ടും കിളുത്തു. ഇടയ്ക്ക് വെച്ച് അമ്മ വെട്ടിക്കളഞ്ഞെങ്കിലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ദേ അവിടെ നിന്നും വേര് കിളുത്തു. പുതിയ താമ്പും ഉണ്ടായി കേട്ടോ. എന്നാൽ ഇനി രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ കാര്യമുള്ളെന്ന് വിചാരിച്ച് അമ്മ ഒരു കൂടിനകത്ത് കുറേ മണ്ണും ചാണകവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ വേര് കിളുത്ത ഭാഗത്തായിട്ട് കെട്ടിവെച്ചു. ഇപ്പം നോക്കിയാൽ നിറയെ കപ്പളം ഉണ്ടായി കിടക്കുക കേട്ടോ.
കപ്പളങ്ങ അതുപോലെ തന്നെ വലുതായി വരുന്നുണ്ട്. വളമൊക്കെ കൂടി കൊടുത്തത് കൊണ്ടായിരിക്കാം. ഞങ്ങളെ വിട്ട് പോകാൻ മനസ്സില്ലാത്തത് കൊണ്ടാന്ന് തോന്നുന്നു വീണ്ടും ഒരുപാട് കപ്പളങ്ങ അതിൽ നിന്നും കിട്ടുന്നുണ്ടേ. ഉണ്ടായി കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനിയാണ് നമ്മുടെ അടുക്കളപ്പുറത്തുണ്ടായിരിക്കുന്ന കൃഷിയിലെ വിളവെടുപ്പ് നടത്താൻ പോകുന്നത് കേട്ടോ. നട്ടവർ രണ്ടുപേരും കൂടെ തന്നെയാണ് വിളവെടുപ്പ് നടക്കുന്നത്. അച്ചമ്മയും കാത്തവും കൂടെ തേ വിളവെടുപ്പിനായിട്ട് വന്നിട്ടുണ്ട്. എത്ര പിടിച്ച് വലിച്ചിട്ടും അതിൻ്റെ വേരവിടെ നിന്ന് പറഞ്ഞു പോരുന്നില്ല. അവസാനം ദേ അമ്മ അത് കണ്ടിച്ചെടുക്കുക ചെയ്തത് കേട്ടോ. അവിടെ നിന്ന് രണ്ട് കഷ്ണങ്ങൾ വലുതായിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ രണ്ട് കാച്ചിലാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആദ്യത്തെ കാച്ചിൽ പിടിച്ചപ്പോൾ തന്നെ ഇങ്ങി പോന്നായിരുന്നു. രണ്ടാമത്തെ ദേ അമ്മ പറിച്ചു നോക്കിയിട്ടൊന്നും വരുന്നില്ലാത്തത് കൊണ്ട് വെട്ടിയെടുത്തിരിക്കുകയാണേ. ഇതുകൊണ്ട് നമുക്ക് പുഴുക്കോ അല്ലെങ്കിൽ എട്ടങ്ങാടിയോ വേവിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് അമ്മ പറയുന്നത് കേട്ടോ. അപ്പം ദേ വീഡിയോ പുറകെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ കാത്തൂൻ്റെ വക ഒരു പാട്ടും കൂടെ ഉണ്ടേ, അതും കൂടെ കേട്ടിട്ട് വേണം പോകാൻ എല്ലാവരുമേ.
ചാടി ജം തം ചാടി ജം ചാടി ചാടി ജം തം ചാടി ജം.
ചാടി ചാടിയല്ല, ദൂരി ദൂരി. ചാടി ചാടി ജം ജം.
ഇതാണോ പാട്ട്? ആഹാ കൊള്ളാലോ. എൻ്റെ പാട്ട് ഇഷ്ടമായോ ചോദിച്ചേ? ചോദിച്ചേ, എൻ്റെ പാട്ട് ഇഷ്ടമായോ ചോദിച്ചേ?
കാണ്ടിന്റെ പാട്ട് ഇഷ്ടമാണ്.
ആണ്ട് അവിടെ നോക്കി ചോദിക്കേ.
പൊന്നിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു.
വായിന്ന് കൈയെടുക്ക്.
ഈ കൊച്ചു കൊച്ചിന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു.
താത്തൻ്റെ പാട്ട് ഇഷ്ടമായോ ചോദിച്ചേ?